നമ്മുടെ ജീവിതത്തിൽ പണം സഞ്ചരിക്കുന്ന വഴി നാം ദരിദ്രരായിരിക്കുമോ, ഒരു മധ്യവർഗ ജീവിതം നയിക്കുമോ, അതോ ഒരുപക്ഷേ സമ്പന്നരാകുമോ എന്ന് തീരുമാനിക്കുന്നു. പണത്തിന്റെ ഈ സഞ്ചാരപാതയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത്. ഞാൻ നിങ്ങളുടെ പ്രായത്തിൽ ഒരു 11ാം ക്ലാസ്സുകാരനായിരുന്നപ്പോൾ റിച്ച് ഡാഡ് പുവർ ഡാഡ് എന്നൊരു പുസ്തകം വായിക്കാനിടയായി. ആ പുസ്തകം വായിച്ചപ്പോഴാണ് പണത്തെക്കുറിച്ച് എനിക്കൊരു പുതിയ ഉൾക്കാഴ്ച ലഭിച്ചത്. നമ്മുടെ പണം നമ്മുടെ ജീവിതത്തിൽ തിരഞ്ഞെടുക്കുന്ന മൂന്ന് വഴികളുണ്ട്. ആ വഴികളാണ് നമ്മുടെ ഭാവിയെ നിർണ്ണയിക്കുന്നത്. പക്ഷെ തുടങ്ങുന്നതിനു മുൻപ് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. നമ്മുടെ രാജ്യത്തെ ദാരിദ്ര്യം ഒരു യാഥാർത്ഥ്യമാണ്. നിക്ഷേപത്തെക്കുറിച്ചോ സമ്പാദ്യത്തെക്കുറിച്ചോ ചിന്തിക്കാൻ പോലും കഴിയാത്ത ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അതുകൊണ്ട് ദരിദ്രർ എന്ന വാക്ക് ഞാൻ ഉപയോഗിക്കുമ്പോൾ ഞാൻ അവരെക്കുറിച്ചല്ല സംസാരിക്കുന്നത്, മറിച്ച് ദാരിദ്ര്യത്തിന്റെ മാനസികാവസ്ഥയെക്കുറിച്ചാണ്. ആർക്കും വേണമെങ്കിൽ പുറത്തുകടക്കാവുന്ന ഒരു ചിന്താഗതിയാണത്. അതിൽ ആദ്യത്തെ വഴി ദാരിദ്ര്യത്തിന്റെ പാതയാണ്. ഇതാണ് ഏറ്റവും ലളിതമായ വഴി. നിങ്ങളുടെ വരുമാനം വരുന്നു, അത് അതേപടി ചെലവായി പോകുന്നു. പ്രശ്നം വരുന്നത് ആവശ്യങ്ങൾ മാത്രമല്ല, ഒരിക്കലും അവസാനിക്കാത്ത ആഗ്രഹങ്ങൾക്കായും അവർ പണം ചെലവഴിക്കാൻ തുടങ്ങുമ്പോഴാണ്. ഇന്നൊരു കാർ, നാളെ അതിലും വലിയൊരെണ്ണം, പിന്നെ പ്രൈവറ്റ് ജെറ്റ്. ആഗ്രഹങ്ങൾക്ക് ഒരതിരുമില്ല. അതുകൊണ്ട് എത്ര പണം സമ്പാദിച്ചാലും അത് ഒരിക്കലും മതിയാവില്ല. ബാങ്കിൽ സമ്പാദ്യമില്ല, നിക്ഷേപമില്ല, ഒന്നുമില്ല. ജീവിതം ഒന്നേയുള്ളൂ, അതിപ്പോൾ ആസ്വദിക്കണം എന്ന ചിന്തയിൽ അവർ ജീവിക്കുന്നു. ഇനി രണ്ടാമത്തെ വഴി, ഇതാണ് ഏറ്റവും സാധാരണമായ വഴി, മധ്യവർഗത്തിന്റെ പാത. ഇത് സമ്പന്നരാണെന്ന ഒരു മിഥ്യാബോധം സൃഷ്ടിക്കുന്നു. ഇവിടെയാണ് ആസ്തികളും ആസറ്റ്സ് ബാധ്യതകളും ലയബിലിറ്റീസ് കടന്നുവരുന്നത്. ലളിതമായി പറഞ്ഞാൽ ആസ്തി നിങ്ങളുടെ പോക്കറ്റിലേക്ക് പണം കൊണ്ടുവരുന്നു, ബാധ്യത നിങ്ങളുടെ പോക്കറ്റിൽ നിന്ന് പണമെടുക്കുന്നു. നിങ്ങൾ താമസിക്കുന്ന വീട്, നിങ്ങളുടെ കാർ, ഫോൺ, വാച്ച് ഇവയെല്ലാം ബാധ്യതകളാണ്. എന്നാൽ നിങ്ങൾക്ക് വാടകയ്ക്ക് നൽകിയിട്ടുള്ള മറ്റൊരു വീടുണ്ടെങ്കിൽ അതൊരു ആസ്തിയാണ്. മധ്യവർഗത്തിന്റെ വഴിയിൽ വരുമാനം വരുന്നു, അത് ചെലവുകൾക്ക് ശേഷം പോകുന്നത് ബാധ്യതകൾ വാങ്ങാനാണ്. അവർ താങ്ങാൻ കഴിയാത്ത കാർ ലോണെടുത്ത് വാങ്ങുന്നു, വലിയ വീടിനായി ഭവന വായ്പയെടുക്കുന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ ഇവർ സമ്പന്നരാണെന്ന് തോന്നും. ഒരു മെഴ്സിഡസ് കാറിൽ എന്നെ കണ്ടാല് ഞാൻ സമ്പന്നനാണെന്ന് നിങ്ങൾ കരുതും. പക്ഷെ ആ കാർ ലോണിലാണോ, എന്റെ ബാങ്കിൽ എത്ര പണമുണ്ടെന്നോ നിങ്ങൾക്കറിയില്ല. ഇതാണ് മിഥ്യാബോധം. സത്യത്തിൽ അവർ കടത്തിന്റെ ഒരു വലയിൽ കുടുങ്ങിക്കിടക്കുകയാണ്. അവസാനമായി നിങ്ങൾ തിരഞ്ഞെടുക്കേണ്ട മൂന്നാമത്തെ വഴി സമ്പന്നതയുടെ പാതയാണ്. ഈ വഴിയിൽ വരുമാനം വരുന്നു, അതിൽ നിന്ന് അത്യാവശ്യ ചെലവുകൾക്ക് ശേഷം ബാക്കിയുള്ള പണം പോകുന്നത് ബാധ്യതകൾ വാങ്ങാനല്ല, മറിച്ച് ആസ്തികൾ വാങ്ങാനാണ്. നിങ്ങൾ വാങ്ങുന്ന ഈ ആസ്തികൾ നിങ്ങൾക്കായി കൂടുതൽ പണം സമ്പാദിക്കാൻ തുടങ്ങുന്നു. ആ പണം ഉപയോഗിച്ച് നിങ്ങൾ കൂടുതൽ ആസ്തികൾ വാങ്ങുന്നു. അങ്ങനെ നിങ്ങളുടെ ആസ്തികൾ നിങ്ങൾക്കായി ഒരു വരുമാന സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നു. പിന്നീട് ആ വരുമാനത്തിൽ നിന്ന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും വാങ്ങാം. ഒരു കാലത്ത് ഞാനും ആ മധ്യവർഗത്തിന്റെ വഴിയിലായിരുന്നു. പക്ഷെ പിന്നീട് ഞാൻ ആ തെറ്റ് തിരുത്തി.
ഇന്ന് ഞാൻ സമ്പാദിക്കുന്നതിന്റെ ഭൂരിഭാഗവും നിക്ഷേപിക്കപ്പെടുന്നു. ഇന്ന് ഏകദേശം 21 കോടിയുടെ ഒരു ആസ്തിയിലേക്ക് ഞാൻ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഈയൊരു വഴി തിരഞ്ഞെടുത്തതുകൊണ്ടാണ്. എനിക്കിത് ചെയ്യാൻ കഴിയുമെങ്കിൽ ആർക്കും കഴിയും. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇതാണ്. ഒന്നാമതായി, നിങ്ങളുടെ പണത്തെ അളന്നു തുടങ്ങുക. നിങ്ങൾക്ക് അളക്കാൻ കഴിയാത്ത ഒന്നിനെയും നിങ്ങൾക്ക് മെച്ചപ്പെടുത്താൻ കഴിയില്ല. നിങ്ങളുടെ ഓരോ രൂപയുടെയും ചെലവ് രേഖപ്പെടുത്താൻ തുടങ്ങുക. രണ്ടാമതായി, നിങ്ങളുടെ പണം എവിടേക്കാണ് പോകുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അവയിൽ ഏതൊക്കെയാണ് ബാധ്യതകൾ, ഏതൊക്കെയാണ് ആസ്തികളെന്ന് സ്വയം ചോദിക്കുക. മൂന്നാമതായി, നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു നിശ്ചിത ശതമാനം 10% വെച്ച് തുടങ്ങാം. ആസ്തികൾ വാങ്ങാനായി നീക്കിവെക്കുക. അത് സ്റ്റോക്കുകളോ മ്യൂച്വൽ ഫണ്ടുകളോ അല്ലെങ്കിൽ നിങ്ങളുടെ അറിവ് വർദ്ധിപ്പിക്കാനുള്ള ഒരു കോഴ്സോ ആകാം. ഈ പ്രക്രിയ ഒരു SIP പോലെ ഓട്ടോമേറ്റ് ചെയ്യുക. ഈ കാര്യങ്ങൾ പ്രാവർത്തികമാക്കാൻ വെറും പ്രവൃത്തി മാത്രം പോരാ, ഒരു മാനസികാവസ്ഥയുടെ മാറ്റം കൂടി ആവശ്യമാണ്. നിങ്ങൾ ഒരു ജോലിക്കാരനെ പോലെയല്ല, ഒരു നിക്ഷേപകനെ പോലെ ചിന്തിക്കണം. ക്ഷമയോടെ ദീർഘകാലത്തേക്ക് കളിക്കുക, കാരണം ഒറ്റ രാത്രി കൊണ്ട് ആരും സമ്പന്നരാകുന്നില്ല. നിങ്ങളെ ഉയർത്തുന്ന ആശയങ്ങളെക്കുറിച്ച് സംസാരിക്കുന്ന ആളുകളുമായി സഹവസിക്കുക. സാമ്പത്തിക സാക്ഷരത മാത്രം പോരാ, സാമ്പത്തിക ബുദ്ധിയും വേണം. അതായത് അറിവ് പ്രയോഗത്തിൽ വരുത്താൻ പഠിക്കുക. ഈ മൂന്ന് വഴികളും നിങ്ങളുടെ മുന്നിലുണ്ട്. നിങ്ങളുടെ പണം ഏതു വഴിയിലൂടെ സഞ്ചരിക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. എന്റെ 44-ാം വയസ്സിൽ ഞാൻ പഠിച്ച കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ 20കളിലും 30കളിലും പഠിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ നിങ്ങളെക്കാൾ മിടുക്കനായതുകൊണ്ടല്ല, മറിച്ച് ഞാൻ കൂടുതൽ ജീവിതം കണ്ടതുകൊണ്ടും ഞാൻ വരുത്തിയ തെറ്റുകൾ നിങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടുമാണ്. ശരിയായ വഴി തിരഞ്ഞെടുക്കുക.